നമ്മൾ അടുത്തതായിട്ട് ചെയ്ത കൂൺ ബെഡുകളെല്ലാം കൂൺ മുളച്ച് വന്നിട്ടുണ്ട്. വിളവെടുക്കാൻ സമയമായിട്ട് വരുവാണ്. പക്ഷേ ഇപ്പം നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനാണ്. വെളിയിൽ ടെമ്പറേച്ചർ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ വന്നിട്ടുണ്ടെങ്കിലും നമുക്കിതിനകത്തൊരു മുപ്പത് ഡിഗ്രിക്ക് താഴെ നിർത്താൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നത് രാവിലെ ഒരു ഒമ്പത് മണി സമയത്തെ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറുമാണ്. ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടി ചണച്ചാക്കും അതുപോലെ തന്നെ മറ്റു തുണികളും നനച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഹ്യൂമിഡിറ്റി ഇപ്പം കൂടി നിൽക്കുന്നത്. ഫോഗ് മേക്കർ ഒരെണ്ണം മേടിക്കുന്ന ആദ്യമേ ഒരു ആലോചന ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ല കപ്പാസിറ്റി കൂടിയ സാധനം മേടിച്ചിട്ടേ കാര്യമുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് അറുന്നൂറ് രൂപയ്ക്ക് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ പറയുന്നതിൻ്റെ കൂട്ട് ആ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. ഇതിൻ്റെ തന്നെ ഒരു നാലെണ്ണമെങ്കിലും ഉണ്ടെങ്കിലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് അലൂമിനിയം ബബിൾ ഷീറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ അതിന് ഒരു മീറ്ററിന് തന്നെ ഒരു ആയിരത്തി മുന്നൂറ് രൂപ കൂടുതൽ റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് മുപ്പത് ബെഡ് ചിപ്പിക്കൂണ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ വലിയ എക്സ്പെൻസ് വരുത്തുന്നില്ല.